എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു ചാനൽ സ്ഥിരമായി കാണുന്ന പ്രേക്ഷകർക്ക് അറിയാവുന്ന ഒരു കാര്യമുണ്ട്. ഇവിടെ അപ്ലോഡ് ചെയ്യപ്പെടുന്ന ഒരു 80% വീഡിയോ ടോപ്പിക്കുകളും പ്രേക്ഷകർ സജസ്റ്റ് ചെയ്യുന്നതാണ്. ചില വീഡിയോസിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട പോയിന്റുകൾ ഡാറ്റയൊക്കെ പ്രിപ്പയർ ചെയ്ത് അയച്ചു തരുന്ന സബ്സ്ക്രൈബേഴ്സ് വരെയുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ സഹായം കിട്ടിയിട്ടുള്ള ടോപ്പിക്കുകളാണ് വിദേശ ജോലി, വിദേശ വിദ്യാഭ്യാസം, മൈഗ്രേഷൻ. ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച് വിദേശത്ത് താമസിക്കുന്ന മലയാളികൾ പലപ്പോഴായി പല കാര്യങ്ങളും ഷെയർ ചെയ്യാറുണ്ട്. മൈഗ്രേഷന്റെ റീസൺസിനെ കുറിച്ചിട്ടൊക്കെ നമ്മൾ പലപ്പോഴായി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അതിലൊന്നും ഉൾപ്പെടാത്ത ഒരു കാരണം പലപ്പോഴായി ആളുകൾ അയച്ചു തരുന്നതിനെ കുറിച്ചിട്ടാണ് ഇന്ന് സംസാരിക്കുന്നത്. The great Indian family സിസ്റ്റത്തിലെ ടോക്സിക് ഇൻലോസ്. ഇന്ത്യൻ കൾച്ചറിലെ ടോക്സിക് ഇൻലോസിനെ നമ്മൾ കാര്യമായി തന്നെ ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ടോക്സിക് ഇൻലോസിന്റെ പീഡനങ്ങൾ ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് ആരായിരിക്കും ഒരു വിവാഹ ബന്ധത്തിൽ? പലപ്പോഴും അതൊരു സ്ത്രീ തന്നെയായിരിക്കും. പുരുഷനും സ്ത്രീയും വിവാഹത്താൽ ഇങ്ങനെ ബന്ധിതരാവുന്ന സമയത്ത് രണ്ട് പുതിയ കൂട്ടം ബന്ധുക്കൾ അവർക്ക് കിട്ടുകയാണ്. അതിൽ പുരുഷന് കിട്ടുന്ന എക്സ്ട്രാ ബന്ധുക്കൾ എന്ന് പറയുന്നത് വലിയ സീൻ ഉണ്ടാവില്ല പല കേസുകളിലും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുരുഷന് ആ ഒരു പെണ്ണിനെ അവർ കൊടുത്തല്ലോ, അപ്പോൾ അവനാണ് ഇനി ഉടമ എന്ന് ചിന്തിക്കുന്ന ഒരു ചിന്തയൊക്കെ നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കുണ്ട്. അപ്പോൾ ഉടമ വേറെ ഒരാളാവുന്ന ഒരിടത്ത് പോയിട്ട് വലിയ കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു സ്ത്രീയുടെ സൈഡിലുള്ള ബന്ധുക്കൾ ഉണ്ടാക്കില്ല. ഇത് ഈ ഒരു ഇന്ത്യൻ കൾച്ചറിൻ്റെ അടിസ്ഥാനത്തിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. അതേപോലെ തന്നെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലും എൻ്റെ വീട്ടിലെ കാര്യം ഞാൻ നോക്കിക്കോളാം എന്ന് പറയാനായിട്ടുള്ള ആ ഒരു പവർ പുരുഷന് നമ്മുടെ സമൂഹം നിഷ്കർഷിച്ച് കൊടുക്കുന്നുണ്ട്. എന്നാൽ സ്ത്രീ എന്ന് പറയുന്നത് മൊത്തത്തിൽ ഒരു അരക്ഷിതാവസ്ഥയിൽ കൂടെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ടോക്സിക് ഇൻലോസിനെ കുറിച്ചിട്ട് ഞാൻ കൂടുതലായി പറയാം. ഇൻട്രസ്റ്റിംഗ് ആണ്, കുറച്ച് പെയിൻഫുള്ളും ആണ് കേൾക്കുന്ന സമയത്ത്. പക്ഷെ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയാണ്. ഇരു വീട്ടുകാർക്കുമിടയിൽ സ്വന്തമായി ഒരു വീടുണ്ടാക്കി മാറണമെന്ന് ആഗ്രഹിക്കുന്ന യങ്ങായിട്ടുള്ള കപ്പിൾസിന് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു നിക്ഷേപ അവസരത്തെ പരിചയപ്പെടുത്തുകയാണ്. മാസം 2500 രൂപ പോലെയുള്ള ഒരു ചെറിയ തുകയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ മികച്ച ഒരു നിക്ഷേപ അവസരവുമായിട്ടാണ് ICICI Prudential വന്നിരിക്കുന്നത്. അവരുടെ പുതിയ NFO ആയ mid small cap 400 momentum quality 100 index fund NFO ആയി ഡിസംബർ 1-ാം തീയതി വരെ മാത്രം അവൈലബിൾ ആണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലും ലിങ്ക് നൽകിയിട്ടുണ്ട്. ICICI പ്രുഡൻഷ്യലിന്റെ ഈ ഒരു ഫണ്ടിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ ഒരു ഭാഗം 250 സ്മോൾ ക്യാപ് 150 മിഡ് ക്യാപ് കമ്പനികളിലെ ഏറ്റവും മികച്ച 100 കമ്പനികളിലാണ് നിക്ഷേപിക്കുന്നത്. അതേപോലെ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുകയുടെ മറ്റൊരു ഭാഗം നിങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമാക്കാൻ വേണ്ടി മാറ്റിവെക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിക്ഷേപം സുരക്ഷിതമാക്കിക്കൊണ്ട് തന്നെ ലോങ് ടൈമിൽ നല്ലൊരു റിട്ടേൺ കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഈ ബെഞ്ച് മാർക്കിന്റെ മുൻകാല റിട്ടേൺ നോക്കിയാൽ അത് യഥാക്രമം 5, 10 വർഷങ്ങളിലായിട്ട് 33.6% 22.5%. സിമ്പിളായി പറഞ്ഞാൽ mid small cap 400 momentum quality 100 index ഫണ്ടിൽ 2014 നിങ്ങൾ 1 ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ 10 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അത് 7.6 ഇരട്ടിയായിട്ട് മാറിയിട്ടുണ്ടായേനെ. ഇത് NRIs ആയിട്ടുള്ള സുഹൃത്തുക്കൾക്കും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. മാസം 18,000 രൂപ പോലെയുള്ള ഒരു തുകയൊക്കെ നിക്ഷേപിക്കുകയാണെന്നുണ്ടെങ്കിൽ 3 കോടി വരെയൊക്കെ കമ്പനി വാഗ്ദാനം നൽകുന്നുണ്ട്. കൂടുതൽ അറിയാനും നിക്ഷേപിക്കാനും ഡിസ്ക്രിപ്ഷനിലും കമന്റ് ബോക്സിലുമുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ഒന്ന് ആലോചിച്ച് നോക്കുക, സ്ഥിരമായി ഒരു വീട്ടിൽ താമസിച്ച് അവിടെ വളർന്ന് ആ ഒരു രീതികളുമായി പൊരുത്തപ്പെട്ട് ഒന്ന് പൂർണ്ണമായി നിൽക്കുന്ന സമയത്ത് മറ്റൊരു വീട്ടിലേക്ക് പറിച്ചു നടപ്പെടുന്ന ഒരവസ്ഥ.
ഇത് പുരുഷന്മാർക്ക്, ഒരു ഭൂരിപക്ഷം പുരുഷന്മാർക്കും തീരെ യോജിക്കാൻ പറ്റുന്ന ഒരു കാര്യമായിരിക്കില്ല അവർക്കൊരവസ്ഥ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. പല ആളുകൾക്ക് അതൊക്കെ വലിയ ഒരു അഭിമാന ക്ഷതമായിട്ട് തന്നെ തോന്നാറുണ്ട്. എന്നാൽ സ്ത്രീ ഒരു പരിധി വരെ അതിനോട് പൊരുത്തപ്പെട്ട ആളാണ്. സമൂഹവും അതിനെ വളരെ നോർമലായിട്ട് തന്നെയാണ് നോക്കിക്കാണുന്നത്. നമ്മളെ അങ്ങനെ കണ്ടീഷൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നാൽ മൊത്തത്തിൽ ഒരു അരക്ഷിതാവസ്ഥ അവിടെയുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത് ഭർത്താവിൻ്റെ അച്ഛൻ പണിത വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഒരു പെൺകുട്ടിക്കായിരിക്കും. ഭർത്താവിൻ്റെ അച്ഛൻ തൻ്റെ ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി പണിത ഒരു വീട്ടിലേക്ക് തൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് മറ്റൊരു സ്ത്രീ കടന്നു വരുമ്പോഴും ആ ഒരു അച്ഛൻ അപ്പോഴും കുടുംബനാഥൻ തന്നെ ആയിരിക്കും. അപ്പോൾ അവിടെ ഒരു സിസ്റ്റം ഉണ്ട്. ആ ഒരു സിസ്റ്റത്തെ ഒരു തരത്തിലും അഫക്റ്റ് ചെയ്യാതെ ഒരു സൈഡിൽ കൂടെ പോവുകയാണെങ്കിൽ മാത്രമേ വലിയ കുഴപ്പമില്ലാതെ അവർക്ക് അവിടെ ജീവിക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ ഏറ്റവും ഒരു സുപ്രീം പവർ എന്ന് പറയുന്ന ഒരാളെ ആദ്യം ബഹുമാനിക്കണം. അതിന് താഴെ അമ്മയുണ്ട്. അതിനുശേഷം സ്ഥിരമായി ആ ഒരു വീട്ടിൽ നിന്നിരുന്ന ഈ ഭർത്താവിൻ്റെ സഹോദരങ്ങളുണ്ട്. അവരെയും ബഹുമാനിച്ചതിന് ശേഷം ഒരു സൈഡിൽ കൂടെ വേണം ജീവിതം ആരംഭിക്കാനായിട്ട്. ഈ ഒരു സിസ്റ്റത്തെ ഏതെങ്കിലും തരത്തിൽ എഫക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പെൺകുട്ടിയുടെ ജീവിതം ദുസ്സഹമായിട്ട് തന്നെ മാറും. ഈ ഒരു സിസ്റ്റം അവിടെ തന്നെ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ, ഞാനിതിൻ്റെ സൈഡിൽ കൂടെ അങ്ങോട്ട് പോയിക്കോളാം എന്ന് വിചാരിച്ചിട്ട് പോയാൽ പോലും വലിയ പ്രശ്നമാക്കുന്ന ഇൻലോസ് ഉണ്ട്. അത് അവിടെ സ്ഥിരമായിട്ട് താമസിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. അവർക്ക് ചില എക്സ്പെക്റ്റേഷൻസ് ഒക്കെ ഉണ്ടാവും. അതാണ് പേട്രിയാർക്കൽ എക്സ്പെക്റ്റേഷൻ. തൻ്റെ ഏട്ടൻ ഒരു പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വരുന്നു. എൻ്റെ വീട്ടിലേക്ക് ഒരു പെണ്ണ് വരുന്നു, അവളാണ് ഇനി ഇവിടെ താമസിക്കുന്നത്. അപ്പോൾ അവൾ ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതുണ്ട്, ഇനി മുതൽ അവളാണ് ചില കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് ചിന്തിക്കുന്നത് ആ വീട്ടിലെ ആൺകുട്ടി മാത്രമായിരിക്കില്ല, ഈ ആളുടെ ഈ വിവാഹം കഴിച്ച ചെറുപ്പക്കാരൻ്റെ പെങ്ങൾ വരെ ആയിരിക്കും. അതേപോലെ തന്നെ ഈ ചെറുക്കൻ്റെ അമ്മ ചിന്തിക്കുകയാണ്, ഞാൻ ഇത്രയും കാലം ഈ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പെട്ടു, മാട് പോലെ ഉള്ള ഒരുത്തനെ വളർത്തി, അതേപോലെ തന്നെ അവരുടെ അച്ഛനെ നോക്കി, ഈ ഒരു കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഞാൻ സജീവ പങ്കാളിത്തം വഹിച്ചു, എനിക്കിനി പണിയൊന്നും എടുക്കാൻ വേണ്ടി വയ്യ, എനിക്ക് അറ്റ്ലീസ്റ്റ് ആ ചെറുക്കനെങ്കിലും നോക്കാൻ വേണ്ടി വയ്യ, അവൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവൾ ഈ കാര്യങ്ങളൊക്കെ നോക്കട്ടെ, അവൾ ഈ പറയുന്ന പണിയൊക്കെ എടുക്കട്ടെ. അപ്പോൾ ഒരു എക്സ്പെക്റ്റേഷൻ അവിടെ ഉണ്ട്. എന്തുകൊണ്ടാണ് അവൾ ഈ പറയുന്ന പണിയൊക്കെ എടുക്കണമെന്നുള്ളൊരു ചിന്ത വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ഈ ഒരു അമ്മയ്ക്ക് തോന്നുന്നത്? അത് ഈ ഒരു പാട്രിയാർക്കൽ കണ്ടീഷനിങ് കൊണ്ടാണ്. അമ്മയ്ക്കും പെങ്ങൾക്കും എല്ലാം തോന്നുന്നുണ്ട്. അവരൊക്കെ സ്ത്രീകളൊക്കെ തന്നെയാണ്. പലപ്പോഴും അവരൊക്കെ തന്നെയാണ് ഈ വലിയ പ്രശ്നങ്ങളുടെ തീപ്പൊരി ആദ്യം ഇടുന്ന ആളുകളെന്ന് പറയുന്നത്. ഇവിടെയാണ് ഞാൻ പല ആളുകൾക്ക് സജസ്റ്റ് ചെയ്യുന്ന, ഞാൻ ആഗ്രഹിക്കുന്ന, എൻ്റെ ലൈഫിൽ പ്രാവർത്തികമാക്കണമെന്ന് ആഗ്രഹിച്ചിട്ട് ആവശ്യം വരാത്ത ഒരു കാര്യം ഇരിക്കുന്നത്. വിവാഹം കഴിക്കുന്ന സമയത്ത് പാർട്ട്ണർ മറ്റൊരാളെ കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് ആ ഒരു കുടുംബം ഇയാളുടെ അച്ഛൻ രൂപീകരിച്ചതായിരിക്കരുത്. വിവാഹം കഴിക്കുന്ന ആദ്യ നാളുകളിലെങ്കിലും പങ്കാളികൾ സ്വന്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് മാറി താമസിക്കേണ്ടതുണ്ട്.
ഇപ്പോൾ ചില ആളുകൾ പറയും, എൻ്റെ അച്ഛനെ അമ്മയെ നോക്കാൻ വേണ്ടിയാണ് ഞാൻ വിവാഹം കഴിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാർ വിവാഹം കഴിക്കരുത്. അങ്ങനെയുള്ള ആൾക്കാർ വിവാഹം കഴിക്കാതെ അച്ഛനമ്മയെ നോക്കണം. അതാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. മറ്റൊരാളെ വിവാഹം കഴിച്ച് ഇങ്ങടേക്ക് കൊണ്ടുവന്നിട്ട് എൻ്റെ അച്ഛനെ അമ്മയെ നോക്കണമെന്ന് പറയുന്നത്, ഇത് എടുത്തടിച്ച പോലെ പറയുന്നതെങ്കിലും ഒന്ന് ഒരു മാന്യമായിട്ട് സമീപിക്കേണ്ടതാണ്. ആദ്യ കുറച്ചു കാലം നിങ്ങൾ പങ്കാളികളായിട്ട് നിങ്ങളുടേതായിട്ടുള്ള ഒരു കുടുംബ സെറ്റപ്പിൽ ഒന്ന് ജീവിക്കുക. അതിനുശേഷം നിങ്ങളുടെ അച്ഛനെ അമ്മയൊക്കെ നോക്കാൻ പറ്റുന്ന പ്രവർത്തനങ്ങളിൽ അവരേർപ്പെടാനായിട്ട് റെഡിയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കവരെ നിങ്ങളുടെ വീട്ടിലേക്ക് ക്ഷണിക്കാം. ഈ ആദ്യ കാലഘട്ടത്തിൽ തന്നെ അങ്ങടേക്ക് വന്ന് ആ ഒരു അരക്ഷിതാവസ്ഥയിൽ ഇതിനോട് പൊരുത്തപ്പെടാൻ വേണ്ടി കാണിക്കുന്ന ഒരു വലിയ ഫൈറ്റ് ഉണ്ട്. അവിടെയാണ് പല പ്രശ്നങ്ങളും ഇരിക്കുന്നത്. ഇനി ഈ Toxic In-laws എങ്ങനെയാണ് ഇത് വലിയ പ്രശ്നമാക്കുന്നത്? Control and manipulation. അവർക്ക് മൊത്തത്തിലൊരു പ്രശ്നമാണ്. അവർക്ക് ഒരാളെ ഇങ്ങടേക്ക് കിട്ടിയിരിക്കുന്നു, വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നു. ഈ ഒരു ഉടമ മനോഭാവം ഉണ്ടല്ലോ, ഒരു പെണ്ണ് കെട്ടുക, പെണ്ണ് കിട്ടുക എന്നൊക്കെയാണ് പറയുന്നത്. എന്നുവെച്ചാൽ നമുക്കെന്തോ കിട്ടി, നമ്മളെന്തോ കെട്ടി ഇങ്ങെടുത്തു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ അനിയൻ, അതേപോലെ തന്നെ ചേട്ടൻ അല്ലെങ്കിൽ മകൻ ഒരാളെ കൊണ്ടുവരികയാണ്, അവളിങ്ങോട്ട് വരട്ടെ, അവളെ കുറേ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്, ഞങ്ങളുടെ രീതികളൊക്കെ അവൾക്കൊന്ന് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്. അല്ലാതെ അവളുടെ രീതികളൊന്നും നമ്മൾ അഡാപ്റ്റ് ചെയ്യാനായിട്ട് റെഡിയൊന്നുമല്ല. നമ്മളുടെ രീതികൾ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് പലപ്പോഴും ഈ ഇൻലോസ് ചെയ്യുന്നത്. തൻ്റെ കുടുംബത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഈ ഒരു രീതികളൊക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് കാര്യങ്ങളൊക്കെ ഇത്തിരി കഠിനമായിരിക്കും. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, രാവിലെ തന്നെ എഴുന്നേറ്റ് ബാക്കിയുള്ള ആളുകൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് തന്നെ എഴുന്നേറ്റ് ബാക്കിയുള്ള ആളുകൾ എഴുന്നേൽക്കുന്നതിന് മുൻപ് ചായയുമായിട്ട് അവരുടെ മുറിയിൽ പോകണം എന്നുള്ളൊരു രീതി ചില വീടുകളിലൊക്കെ ഉണ്ട്. എന്നാൽ ഞങ്ങളുടെ നാട്ടിലുള്ള വീടുകളിലൊന്നുമില്ല. അതേപോലെ തന്നെ ഇവിടെയുള്ള പെൺകുട്ടികളൊക്കെ ബാക്കിയുള്ള ആളുകൾ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെയാണ് എഴുന്നേൽക്കുന്നത്. അപ്പോൾ ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങനെ അങ്ങ് താഴ്ന്ന് ഒരു സെർവൻറ്റിനെ പോലെ പെരുമാറാൻ പറ്റിയെന്ന് വരില്ല. ഇത് അവിടെ ഒരു പവർ ഡൈനാമിക്സിൽ കാര്യമായിട്ടുള്ള പ്രശ്നം ഉണ്ടാക്കുന്നു. പിന്നെ അവളൊരു വലിയ ആള് എന്ന് പറയുന്ന ഒരു സമീപനവും കുറ്റപ്പെടുത്തലും ഉപദ്രവങ്ങളും ഇവർക്ക് ഏൽക്കേണ്ടി വരും. ഇതിൻ്റെ കൂടെ ഈ ടോക്സിക് ഇൻലോസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്ന ഒരു സംഗതിയാണ് കമ്പാരിസൺ ആൻഡ് ക്രിറ്റിസിസം. ഇപ്പോൾ നേരത്തെ തന്നെ ഒരാൾ വിവാഹം കഴിച്ച ആ ഒരു കുടുംബത്തിലേക്ക് വന്നിട്ടുണ്ട്. അയാൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഏകദേശം മാനേജ് ചെയ്തൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹവുമായിട്ട് പുതുതായിട്ട് വന്ന പെൺകുട്ടിയെ കമ്പയർ ചെയ്യും, വിമർശനങ്ങൾ നടത്തും. കഴിഞ്ഞ ദിവസം മലയാള മനോരമ പത്രത്തിൻ്റെ ഫ്രണ്ടിൽ കണ്ട് ഞാൻ കണ്ടതാണ്, പുതുതായി വിവാഹം കഴിച്ച് വന്ന പെൺകുട്ടിയെ കാണാൻ കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് അവരെ ആക്ഷേപിച്ച് ഇൻലോസിനെ കുറിച്ചിട്ട്. അത് വലിയ പ്രശ്നമൊക്കെയായി മാറി. ഇങ്ങനെ പലതരത്തിലുള്ള കമ്പാരിസണാണ്. അതേപോലെ തന്നെ വിവാഹം ആലോചിക്കുന്ന സമയത്ത് ഇന്നടത്ത് നല്ലൊരു ആലോചന വന്നാണ് ഞങ്ങളത് വേണ്ട എന്ന് വെച്ചാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു. അതേപോലെ തന്നെ പുതുതായിട്ട് വിവാഹം കഴിച്ച പെൺകുട്ടി വന്നിട്ട് എന്തെങ്കിലും ഒരു വിമർശനം ഇങ്ങോട്ട് അറിയാതെ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ചെറിയ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റത്തിന് വേണ്ടിയുള്ളൊരു വിമർശനം പറയുകയാണെന്നുണ്ടെങ്കിൽ, ഒരു സജഷൻ പറയുകയാണെന്നുണ്ടെങ്കിലും ഇവർ ഒഫൻഡഡ് ആവും, ആകെ മൊത്തത്തിൽ പ്രശ്നമാവും. ഇതിൻ്റെയൊക്കെ പിന്നിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും വിവാഹം കഴിക്കുന്നത് അവർക്ക് വേണ്ടിയാണ് എന്ന് തുറന്ന് സമ്മതിക്കാത്ത ആളുകളാണ്. ചില ആളുകൾ അവർക്ക് വേണ്ടിയാണ് വിവാഹം കഴിക്കുന്നത് എന്ന് പോലും അവരുടെ ഒരു ബന്ധമൊക്കെ കാണുന്ന സമയത്ത് തോന്നിപ്പോകും. അച്ഛനും അമ്മയും നിർബന്ധിച്ചതുകൊണ്ട് വിവാഹം കഴിച്ചു, കൂട്ടുകാരൊക്കെ വിവാഹം കഴിച്ചു, അതുകൊണ്ട് ഞാനും വിവാഹം കഴിക്കുന്നു.
അല്ലാതെ എനിക്കൊരു കൂട്ട് വേണമെന്നോ അല്ലെങ്കിൽ എനിക്കൊരു സെക്ഷൽ റിലേഷൻഷിപ്പ് വേണമെന്നോ അല്ലെങ്കിൽ എനിക്ക് ഹാപ്പിനെസ് വേണമെന്നോ എന്നൊന്നും ആരും തുറന്ന് സമ്മതിക്കാറുമില്ല. അപ്പോൾ അങ്ങനെ ആർക്കോ വേണ്ടിയൊക്കെ ഒരാളെ വിവാഹം കഴിച്ച് ഒരു കുടുംബത്തിലേക്ക് കൊണ്ടുവരുന്ന പുരുഷന്മാർ ചെയ്യുന്നത് മഹാക്രൂരതയൊക്കെ തന്നെയാണ്. ആ ഒരു അരക്ഷിതാവസ്ഥയുടെ സമയത്തെങ്കിലും അവർക്കൊരു സപ്പോർട്ട് കൊടുക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഈ ഭർത്താവ് ഈ ഒരു ഘട്ടത്തിലൊക്കെ ഭാര്യയുടെ ഒപ്പം നിന്നു എന്ന് വിചാരിക്കുക. ഭർത്താവ് പല സാഹചര്യങ്ങളിലും പെൺകുട്ടികളെ മനസ്സിലാക്കാറുണ്ട്. ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ പിള്ളേരൊക്കെ കുറേയധികം പിള്ളേരൊക്കെ നല്ല സൂപ്പർ പിള്ളേരാണ്, പണ്ടത്തെ പോലെ ഒന്നുമല്ല. നമുക്കങ്ങനെ ജനറലൈസ് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ കാണുന്ന, എൻ്റെ കൺമുമ്പിൽ കാണുന്ന എൻ്റെ സമപ്രായക്കാരായിട്ടുള്ള ആളുകളും പുതുതായിട്ട് വിവാഹം കഴിക്കുന്ന ആളുകളും ഒക്കെ നല്ല രസമുള്ള ആളുകളാണ്. അവരൊക്കെ എന്ത് മനോഹരമായിട്ട് മുന്നോട്ടേക്ക് പോകുന്നു. അല്ല ഇനിയിപ്പോൾ എൻ്റെ ഫ്രണ്ട്സ് നെറ്റ്വർക്കിൻ്റെ ഒരു പോസിറ്റിവിറ്റി കൊണ്ടാണോ എന്നുള്ളത് എനിക്കറിയില്ല. എല്ലാവരും നന്നായിട്ട് പോകുന്ന ആളുകളാണ്. ഭർത്താക്കന്മാർ കൂടുതലായിട്ട് ഭാര്യമാർക്ക് സപ്പോർട്ട് കൊടുക്കാറുണ്ട്. ഇൻലോസിന് ഇത് ചൊടിപ്പിക്കും. അവനൊരു പെൺകോന്തൻ, അവനിപ്പം അമ്മയും വേണ്ട, പെങ്ങളെയും വേണ്ട, ബന്ധുക്കാരെയും വേണ്ട, അവളെ മാത്രം മതി, അവൾ കുടുംബം പിരിക്കാനായിട്ട് വന്നവളാണ്. ഈ വീട്ടിൽ ഈ ബാക്കിയുള്ള ആളുകളുടെ കൺട്രോൾ ആൻഡ് മാനിപ്പുലേഷൻ്റെ അണ്ടറിൽ കുറേ നാൾ ജീവിച്ച് കഴിയുമ്പോഴത്തേന് വെറുതെ ഈ തവിട് കൊടുത്ത് വാങ്ങിയ ആളൊന്നും അല്ലല്ലോ വന്നത്. അപ്പോൾ അവർ പറയും, ചേട്ടാ നമുക്ക് ഒരു സെപ്പറേറ്റ് സ്ഥലത്തേക്ക് മാറിയാലോ. പലപ്പോഴും പണ്ടൊക്കെ പുരുഷന്മാരിത് അംഗീകരിക്കത്തുണ്ടായിരുന്നില്ല. ഓ, നീ വന്നപ്പോൾ തന്നെ കുടുംബം പിരിക്കാനായിട്ട് ശ്രമിച്ചല്ലേ എന്ന് അവരാദ്യം ചോദിക്കും. എന്നാൽ ഇന്നത്തെ പുരുഷന്മാർക്ക് കുറച്ച് അവരുടെ ഒരു പേഴ്സണൽ ടൈമൊക്കെ ആഗ്രഹമുള്ളതുകൊണ്ട് ഒന്ന് മാറിയേക്കാം എന്നൊക്കെ വിചാരിക്കും. അതേപോലെ തന്നെ ചില കാര്യങ്ങളിൽ ഭാര്യയ്ക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഈ ഇൻലോസ് കാരണമാണെന്നുണ്ടെങ്കിൽ അവരെ അതിനെ ചോദ്യം ചെയ്യും. ഇതൊക്കെ മൊത്തത്തിലൊരു പ്രശ്നമാവും. ആകെ മൊത്തത്തിലൊരു കുടുംബ വഴക്ക് അപ്പോഴായിരിക്കും ഉണ്ടാവുന്നത്. കുടുംബ വഴക്കുണ്ടായതിൻ്റെ കാരണം ആരാണ്? ഇൻലോസ് ആണ്. അതേപോലെ തന്നെ ആരൊക്കെ തമ്മിലാണ് പ്രശ്നം? ഭർത്താവുമായിട്ടാണ് പ്രശ്നം. എന്നാലും ഈ ഭാര്യയ്ക്ക്, ഈ ഒരു പെൺകുട്ടിക്ക് ഇതിൻ്റെ പഴി മുഴുവൻ കേൾക്കേണ്ടി വരും. അതേപോലെ പല പ്രശ്നങ്ങളുടെയും ഒരു മെയിൻ റീസണായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, പല ആളുകളും പറഞ്ഞിട്ടുള്ളത്, ഒരു ആൺകുട്ടി എന്ന് പറയുന്നത് അവൻ കുടുംബത്തിൻ്റെ ഒരു സ്വത്താണ്, ഒരു വരുമാന മാർഗമാണ്, അവൻ്റെ ഉത്തരവാദിത്തമാണ് മുഴുവൻ കുടുംബവും. എന്നാൽ ഇദ്ദേഹം വിവാഹം കഴിച്ചതിന് ശേഷം ഇൻലോസിന് അല്ലെങ്കിൽ അച്ഛനും അമ്മയ്ക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു കാര്യമാണ് ഇവൻ സെപ്പറേറ്റ് ആയിട്ട് സേവ് ചെയ്യുന്നു. ഭാര്യ അല്ലെങ്കിൽ മകൻ എന്നിവരടങ്ങുന്ന ഒരു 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 ഗ്രൂപ്പ് പുതിയ സ്വപ്നങ്ങൾ കാണുന്നു, അവർ പദ്ധതികൾ വിഭാവനം ചെയ്യുന്നു. അത് പല ആളുകൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. ഇപ്പോൾ ഒരു ചെറിയ കൂട്ടുകുടുംബം സെറ്റപ്പൊക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ള സംഗതികളാണ്. അപ്പോൾ കണക്കാവുന്നു, കാര്യങ്ങളാവുന്നു, ഭർത്താവിനെ പഠിപ്പിച്ചതിൻ്റെ കണക്കുകൾ പറയുന്നു, അവർ ഇത്ര കാലം ജീവിച്ചതിൻ്റെ കണക്കുകൾ പറയുന്നു, കല്യാണം നടത്തിയതിൻ്റെ കണക്കുകൾ പറയുന്നു, ഈ പെൺകുട്ടി ഒന്നും കൊണ്ടുവരാത്തതിൻ്റെ കണക്കുകൾ പറയുന്നു, ഈ പയ്യന് കൊടുത്തതിൻ്റെ കണക്കുകൾ പറയുന്നു. ഇങ്ങനെ ആകെ മൊത്തത്തിൽ പ്രശ്നങ്ങളായി. തവിട് കൊടുത്ത് വാങ്ങിച്ച ആളൊന്നും അല്ലല്ലോ. അപ്പോൾ അയാൾക്കിത് വല്ലാതെ അഫക്റ്റഡ് ആവുന്നു. അപ്പോൾ ഇത് ഒരു പീഡനം ലെവലിലേക്കൊക്കെ പലപ്പോഴും പോവാറുണ്ട്. ഈ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങൾ the great Indian family സിസ്റ്റത്തിൽ വലിയ പ്രശ്നമാണ്. ഇതിന് പൈസ കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഗ്യാസ് കുറ്റി തുറന്നു വിടുകയും പാമ്പിനെ കൊണ്ട് കടിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന ആളുകളും നമ്മുടെ നാട്ടിലൊക്കെ തന്നെ ഉള്ള ആളുകളൊക്കെ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഒരു അരക്ഷിതാവസ്ഥയിൽ ജീവിക്കേണ്ടി വരുന്ന സ്ത്രീകളിൽ ചിലരെങ്കിലും ഭർത്താവിനെയും കൂട്ടി വിദേശത്തേക്ക് പോകാനായിട്ട് ആഗ്രഹിക്കാറുണ്ട്, പോയി രക്ഷപ്പെടാറുണ്ട്. അച്ഛനമ്മയെ ഉപേക്ഷിച്ചിട്ട് പോയി എന്നൊക്കെയുള്ള ചീത്ത പേരുകൾ അവർക്ക് കേൾക്കേണ്ടി വരാറുണ്ട് എന്നുണ്ടെങ്കിലും എന്നാലും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുഴുവൻ സമയവും അനുഭവിക്കേണ്ടി വരുന്ന ഈ ഒരു മാനസിക പീഡനത്തിനെക്കാട്ടിലും വലുതൊന്നുമല്ല ഈ ഒരു ചീത്തപ്പേരെന്ന് പറയുന്നത്. അപ്പോൾ അവരവിടെ സുന്ദരമായിട്ട് സുഖമായിട്ട് ഒരു ചെറിയ കുടുംബമായിട്ടൊക്കെ ജീവിതം ആസ്വദിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് പല ആളുകൾക്ക് നാട്ടിലേക്ക് വരാനൊക്കെ വലിയ മടി. അവിടെ പോകുന്ന ആളുകളൊക്കെ നമ്മളെക്കാളിലും കുറച്ചും കൂടെ സിസ്റ്റമാറ്റിക്കായിട്ട് സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കഷ്ടപ്പെട്ടൊക്കെയാണ് ജീവിക്കുന്നത്. രണ്ടുപേരും ജോലിക്ക് പോകണം, നമ്മളെപ്പോലെ ഒരു ദിവസം പണിക്ക് പോയില്ല, അയൽവക്കത്തെ ഒരാളുടെ കല്യാണത്തിന് പോയി, അല്ലെങ്കിൽ ബന്ധുക്കാരുടെ കൂടെ ആഘോഷത്തിന് പോയി, ഈ പരിപാടികളൊന്നും നടക്കത്തില്ല. എന്നാലും അവർ ഹാപ്പി ആവുന്നതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് അവരുടെ ലൈഫിൽ ഇടപെടുന്ന, അവരെ ഉപദ്രവിക്കുന്ന ആളുകളില്ല എന്നുള്ളതാണ്. അവരെന്തെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവർക്കുണ്ട്, അവരുടെ സന്തോഷം അവർക്കുണ്ട്, വേറെ ഒരാളും അവരുടെ സന്തോഷം കെടുത്താനായിട്ട് അങ്ങടേക്ക് വരില്ല. ഇതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു ടിപ്പിക്കൽ വിവാഹത്തിനാൽ രൂപീകരിക്കപ്പെടുന്ന ഒരു കുടുംബത്തിലെ സ്ഥിരം ചില പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളൊരു ടോക്സിക് ഇൻലോ ആയി മാറാതിരിക്കുക. നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങളുടെ ആരെങ്കിലും ചേട്ടനോ അനിയനോ ആരെങ്കിലും ഒരാളെ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, അവർ വരാനായിട്ട് മനസ്സ് കാണിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അവരതൊക്കെ ഉപേക്ഷിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം അതൊരു ആൺകുട്ടികളടങ്ങുന്ന ഒരു കുടുംബമാണ് എന്നുണ്ടെങ്കിൽ വരുന്ന ആളുകൾക്ക് തന്നെയാണ് പ്രയോറിറ്റി. ഇപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക്, ആൺകുട്ടികൾക്ക് അല്ലെങ്കിൽ ആൺകുട്ടിക്ക് ആ ഒരു വീടും അധികാരവും ഒന്നും കൊടുക്കാനായിട്ടുള്ള താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ അവനെ വിവാഹം കഴിക്കാനായിട്ട് നിർബന്ധിക്കാതിരിക്കുക. അവനോട് വല്ല വാടക വീടുമൊക്കെ എടുത്ത് മാറിയിട്ട് വിവാഹം കഴിച്ചോളാൻ പറയുക. അല്ലാതെ നിങ്ങളുടെ പവറിൻ്റെ ഒരു അണ്ടറിലേക്ക് മറ്റൊരാൾ വന്നിട്ട് നിങ്ങളുടെ കീഴിൽ ജീവിച്ചു കൊള്ളണം മകനെ പോലെ അല്ലെങ്കിൽ മകളെ പോലെ എന്നൊക്കെ പറയുന്നത് ശുദ്ധ തോന്നിയാസാണ്. അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേയധികം കാര്യങ്ങളുണ്ട്. ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ ആഗ്രഹമുണ്ട്. അതേപോലെ തന്നെ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ ICICI പ്രുഡൻഷ്യലിൻ്റെ ന്യൂ ഫണ്ട് ഓഫർ ഡിസംബർ 1 വരെ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Mid small cap 400 momentum quality 100 index fund NFO 10 രൂപ NAVയിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതേപോലെ ഫണ്ടിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് 80C 10Dയുടെ ഒക്കെ അടിസ്ഥാനത്തിൽ ടാക്സ് ബെനിഫിറ്റ്സും അവൈലബിൾ ആണ്. കൂടുതൽ അറിയാനും ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടും ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമുള്ള ലിങ്ക് ഉപയോഗിക്കുക. നന്ദി.